Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഡാൽസയാണ് കേട്ടോ. ഡാൽസയെന്ന് കേൾക്കുമ്പോൾ ചിലർക്കൊന്നും അറിയില്ലായിരിക്കും. നമ്മുടെ നെയ്ച്ചോറിനോടൊപ്പം സൈഡ് ഡിഷായിട്ട് വെക്കുന്ന ഒരു പ്രത്യേക തരം ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. മട്ടൻ്റെ എല്ലും സാമ്പാർ പരിപ്പും പിന്നെ വെജിറ്റബിൾസും മസാലയും തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് വെച്ച് എടുക്കുന്ന ഒരു പ്രത്യേക തരം ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നെയ്ച്ചോറിനോടൊപ്പം സൈഡ് ഡിഷായിട്ട് ഇത് വെക്കാറുണ്ട്. പിന്നെ അപ്പത്തിനോടൊപ്പം പുട്ടിനോടൊപ്പമൊക്കെ ഈ കറി നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഡാൽസ കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ കറി വയ്ക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മട്ടൻ്റെ എല്ലും സാമ്പാർ പരിപ്പും കൂടി ചേർത്ത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മട്ടൻ്റെ എല്ല് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അരക്കപ്പ് സാമ്പാർ പരിപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഒരു നാലഞ്ച് വിസിൽ കേക്ക് വേവിച്ചെടുത്ത ഡാൽസയ്ക്കുള്ള എല്ലും അതിൻ്റെ പരിപ്പുമാണ് കേട്ടോ ഇത്. പരിപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത എല്ലും കഷ്ണമാണിത്. എല്ല് കഷ്ണവും കൂടി ഉള്ളത് കൊണ്ട് ഒരു നാലഞ്ച് വിസിൽ കേൾപ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് മാത്രമാണെങ്കിൽ ഒരു വിസിൽ മാത്രം കേൾപ്പിച്ചാൽ മതിയല്ലോ. ഇത് എല്ലും കൂടി ഇട്ടിരിക്കുന്നത് കൊണ്ട് നാലഞ്ച് വിസിൽ കേക്ക് ഒന്ന് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതാ സ്പൂൺ വെച്ച് ഒന്നും കൂടി ഒന്ന് ഉടച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഡാൽസ തയ്യാറാക്കുന്ന ഏത് പാത്രത്തിലാണോ അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലത്തെ ഒരു കടായാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ പരിപ്പ് ചേർത്ത് വേവിച്ച എല്ലും കഷ്ണം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതേ കുക്കറിൽ തന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളരിക്ക, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് പാൽച്ചേമ്പ്, ക്യാരറ്റ്, കത്തിരിക്ക, പിന്നെ മുരിങ്ങയ്ക്ക. ഇതെല്ലാം കൂടി നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ അരിഞ്ഞ വെജിറ്റബിൾസ് മൊത്തം ഞാൻ ദാ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാത്രത്തിൽ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും മൂന്നാല് തൊണ്ടൻ പച്ചമുളകും ഒരു ടൊമാറ്റോയും അതുപോലെ മൂന്നാല് വെണ്ടയ്ക്കയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും ടൊമാറ്റോയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഈ കൂട്ടത്തിലിട്ട് വേവിക്കില്ല കേട്ടോ. പിന്നീട് നമ്മളൊന്ന് വാട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് താഴെ നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ കേക്ക് ഒന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ കേട്ടാൽ മതി കേട്ടോ. എന്നിട്ട് പ്രഷർ തുറന്ന് വിടാതെ പ്രഷറിൽ തന്നെ ഇരുന്ന് അങ്ങ് ആറിക്കിട്ടണം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിനിടയ്ക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരമുറി ചിരകിയ തേങ്ങ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു മൂന്ന് നാല് ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ജീരകം, പെരുംജീരകമാണ്, വലിയ ജീരകം, പിന്നെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളംപുളി. ഇത്രയും എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്നത് നമ്മുടെ അവിയലിന് അരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. അതാ ഇതുപോലെ ചെറിയ തരിതരിപ്പോട് കൂടി അരച്ചെടുക്കണമേ. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ വെജിറ്റബിൾ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് വാ വാട്ടിയെടുക്കണം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാവേ. അപ്പോൾ അതാ വെണ്ടയ്ക്ക കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ മാറിയിരിക്കുന്ന കുക്കർ അടപ്പൊന്ന് തുറക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മലക്കറി നമുക്ക് നേരത്തെ കടായിലേക്ക് ഒഴിച്ചു കൊടുത്ത എല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ വെജിറ്റബിൾസ് ഞാൻ കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറും കൂടി കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. കൂടുതലങ്ങ് ലൂസാക്കരുത്. നമ്മുടെ മീൻകറിയൊക്കെ നമ്മൾ ഒന്ന് കലക്കിയെടുക്കില്ലേ അതുപോലെ. അപ്പം ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല, ഒരു കാൽ ടീസ്പൂൺ മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാലയാണേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. കുറവെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നല്ലൊരു മണത്തിനും രുചിക്കും വേണ്ടി കുറച്ച് കായപ്പൊടിയും കൂടി നമുക്കിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണിന് താഴെ കേട്ടോ. ഇനി നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഡാൽസയ്ക്കുള്ള അരപ്പിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. ഇച്ചിരി കുറുവിയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നേരം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡാൽസയ്ക്കുള്ള അരപ്പ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരവും കൂടി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഡാൽസയ്ക്കുള്ള കറി നന്നായിട്ടൊന്ന് കുറുവി കിട്ടിയിട്ടുണ്ടേ. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിതിലേക്കൊരു വറുക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് വറുക് താളിച്ചതിന് ശേഷം ആ വറുക് നമുക്ക് ഡാൽസയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറുകും കൂടി താളിച്ച് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡാൽസ ഇവിടെ തയ്യാറായി കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇത്. വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നെയ്ച്ചോറിനോടൊപ്പം സൈഡ് ഡിഷായിട്ട് വെക്കുന്നൊരു കറിയാണ് കേട്ടോ. പരിപ്പ് കറിക്ക് പകരം വെക്കുന്ന സ്വാദിഷ്ടമായ ഒരു കറിയാണിത്. ഇത് അപ്പത്തിനോടും പുട്ടിനോടൊപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.